അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എത്ര തന്നെ പണം കിട്ടിയാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലർക്കും തീരാറില്ല എന്നുള്ളതാണ് വസ്തുത. അതിനുള്ള അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് നമുക്ക് വരുന്ന പണത്തിനേക്കാളും അധികമാണ് നമ്മുടെ ചെലവ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരു മാസം ഒരു പതിനയ്യായിരം രൂപ കിട്ടിയാലും നമ്മൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്നു. എന്നാൽ പിന്നീട് നമുക്ക് ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ ശമ്പളമായാലും നമ്മളതേ അവസ്ഥയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങൾ, നമുക്കാ പിന്നെ പതിനയ്യായിരം രൂപയാകുമ്പോൾ നമ്മൾ ജീവിച്ച പോലെ തന്നെയാണ് ഇപ്പോഴും ജീവിക്കണതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നമുക്ക് ബാക്കിയായിരിക്കും. അതിലേറെ അത്ഭുതം എന്താണെന്ന് വിചാരിച്ചാൽ ആ പതിനയ്യായിരത്തിനും നമ്മൾ അന്ന് സമ്പാദിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. അന്നും നമ്മൾ വളരെ വളരെ കുറികളിൽ കൂടി അല്ലെങ്കിൽ എവിടെയെങ്കിലും പണം സൂക്ഷിച്ചു വെച്ച് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ കയ്യിൽ കിട്ടുന്ന മുഴുവൻ പണവും ചെലവാക്കി കളയുക എന്ന തത്വത്തിൽ നമ്മൾ മാറുകയും നമ്മുടെ ചിലവുകൾക്കൊരു പരിധി വെക്കുകയും ഒരു മാസം ശമ്പളം കിട്ടിയാൽ അതിൻ്റെ ഇത്ര വിഹിതമാണ് നമ്മുടെ വീട്ടു ചെലവുകൾക്കുള്ളത്, ഇത്ര നിക്ഷേപത്തിലേക്ക് പോകും, ഇത്ര സക്കാത്തിലേക്ക് പോകും, ഇത്ര സദഖയിലേക്ക് പോകും എന്ന കണിശമായൊരു തീരുമാനം നമ്മൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും സമ്പാദിക്കാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ ചെലവുകൾ വർദ്ധിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്നത്തെ ഇ എം ഐ പോലുള്ള കാര്യങ്ങൾ. അതായത് നമുക്ക് അടുത്ത നാല് വർഷത്തെ സമ്പാദ്യത്തിന് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനം ഇപ്പം നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഒരു ഫ്രിഡ്ജ് ഇ എം ഐ ആയിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം അത് പലിശ വരുന്നതുകൊണ്ട് അത് തെറ്റാണ്, ഹറാമാണ്. പക്ഷെ നിങ്ങൾ കടത്തിലെടുക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഇരുപത്തയ്യായിരം രൂപ കടക്കാരനാവുകയാണെന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നമ്മൾ ഇരുപത്തയ്യായിരം രൂപ കടക്കാരനാവുകയാണ് ചെയ്യുന്നത്. എന്ന് നമ്മൾ ഇന്ന് നിത്യശമ്പളത്തിന് ഒരു അയ്യായിരം രൂപ മാറ്റി വെച്ച് അഞ്ച് മാസം കൊണ്ടത് വാങ്ങാമെന്ന് വിചാരിച്ചാൽ അഞ്ച് മാസം കഴിഞ്ഞിട്ടേ നമുക്കൊരു ഫ്രിഡ്ജ് കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് കടക്കാരനാവാതെ അത് വാങ്ങാൻ കഴിയും. അപ്പോൾ അടവിന് സാധനങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ് അമിതമായ ചിലവ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തൊരു കാര്യം ഭക്ഷണങ്ങളിലുള്ള നിയന്ത്രണമില്ലായ്മയാണ്. ഇന്ന് ഏറ്റവും അധികം തുടങ്ങുന്ന കച്ചവട സ്ഥാപനങ്ങൾ ഹോട്ടലുകളാണ്. ഓരോ വ്യക്തിയും ഏറ്റവും അധികം പണം ചെലവഴിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് വരുന്നത് വളരെ പകുതി ഒരു ചിലവ് മാത്രമാണ്, അല്ലേ? ഇപ്പം നമ്മൾ ഒരു ബിരിയാണി നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുമ്പോൾ ഒരു നൂറ് രൂപയോ നൂറ്റി ഇരുപത് രൂപയോ നൂറ്റി മുപ്പത് രൂപയോ കൊടുക്കേണ്ടി വരുന്നു. നിങ്ങളൊരു നൂറ്റി ഇരുപത് രൂപക്ക് ചിക്കൻ വാങ്ങി വീട്ടിലെത്തിക്കുകയാണെങ്കിൽ കുറച്ച് അരി ഉപയോഗിച്ച് നിങ്ങൾ ഒരു ബിരിയാണി വെക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ അഞ്ചംഗങ്ങളോ ആറംഗങ്ങളോ ഏഴംഗങ്ങളോ അത് ഭക്ഷിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, നമ്മുടെ ഏറ്റവും നല്ല ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്നു, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലികളൊക്കെ ഒരു മാസം അവർക്ക് ഫുഡ് വാങ്ങാ സാധനങ്ങൾ വാങ്ങാവുന്ന സംഖ്യക്കാണ് ഒരു ദിവസം ഹോട്ടലിൽ കയറുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് ഹോട്ടലിൽ കയറേണ്ട, ഭക്ഷണം കഴിക്കണമെന്ന് അർത്ഥമല്ല. പക്ഷേ ഇതൊക്കെ നിത്യശീലമാക്കുമ്പോൾ നമ്മുടെ അടുത്ത് പണമുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്, അതല്ലെങ്കിൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റും. ഒരു ദിവസത്തിൽ നമ്മുടെ ചിലവ് കണക്കാക്കുമ്പോൾ ഹോട്ടലിൽ ഒരു ഒരു ദിവസം നമുക്കൊരു അറുന്നൂറ് രൂപയാകുന്നുവെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്? മറ്റൊന്ന് നമ്മുടെ വാഹനത്തിൻ്റെ ചിലവാണ്. ഇന്ന് പെട്രോളിൻ്റെ വില എല്ലാവർക്കും അറിയാൻ പറ്റും. മിക്കവാറും ആളുകൾ ബൈക്കുകളോ കാറുകളോ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഈ യാത്രകളെല്ലാം അത്യാവശ്യമുള്ളതാണോ, അനിവാര്യതയുള്ളതാണോ, നമുക്കത് പ്രയോജനപ്രദമാണോ എന്ന് നമ്മൾ ചിന്തിക്കാതെ ആവശ്യത്തിനും അനാവശ്യത്തിനും വാഹനമെടുത്ത് പോകുമ്പോൾ ഒരു മിനിമം ഒരു ദിവസം അഞ്ഞൂറ് രൂപക്കോ മുന്നൂറ് രൂപക്കോ ഒരാൾക്ക് പെട്രോൾ അടിക്കേണ്ടി വന്നാൽ ഒരു മാസത്തിൽ അയാൾ ചെലവഴിക്കുന്നത് ഏകദേശം പതിനയ്യായിരമോ പതിനായിരമോ രൂപ അയാൾക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി വേണ്ടി വരും. അപ്പോൾ വാഹനങ്ങളുടെ ഉപയോഗങ്ങൾ നമ്മൾ എത്രമാത്രം നിയന്ത്രിച്ചുപയോഗിക്കുന്നു എന്നതാണ്. ഒരു പള്ളിയിലേക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തേക്ക് നടന്നു പോകുമ്പോൾ അതിന് കൂടുതൽ പ്രതിഫലമുണ്ട് നമുക്ക്. പക്ഷേ ആ സന്ദർഭത്തിലും ഒരു ദിവസം അഞ്ച് നേരവും പള്ളിയിൽ പോകാൻ വാഹനം ഉപയോഗിക്കുമ്പോൾ ഒരു ദിവസം തന്നെ ഒരു നൂറ് രൂപയുടെയോ നൂറ്റൻപത് രൂപയുടെയോ പെട്രോൾ നമ്മൾ ചെലവഴിക്കുന്നു എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അവർക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളോ കളിക്കോപ്പുകളോ വാങ്ങിക്കൊടുക്കുന്നതിനെതിരല്ല. പക്ഷെ അനാവശ്യമായി നമ്മൾ എന്ത് ചെയ്യാണ്, പണം ചെലവഴിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ വെച്ചില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തെ വളരെ കൃത്യമായി അതിൻ്റെ സക്കാത്ത് കൊടുക്കുകയും അത് വളരെ കണിശമായി നമ്മൾ ചെലവഴിക്കേണ്ട തുക നമ്മൾ ആലോചിക്കുക. അതേപോലെ തന്നെ ഒരു വിഹിതം എപ്പോഴും നമ്മുടെ കുടുംബാംഗങ്ങളെ, ഭാര്യയെയോ മക്കളെയോ ഒക്കെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അത് അവർ ചില ഒരു പക്ഷേ എന്ത് ചെയ്യും, ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ശേഖരിച്ചു വെക്കും. അത് പിന്നീട് ഏതെങ്കിലും കാര്യങ്ങൾക്ക്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ഇങ്ങനെ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെലവ് ചുരുക്കുകയും പരമാവധി ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നമുക്കത് വലിയ അനുഗ്രഹമായി തീരും. അള്ളാഹു നമ്മുടെ പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.